എൻ്റെ സിരകളിൽ ചൂടുള്ള വീഞ്ഞ് ഒഴുകി, എൻ്റെ ചുണ്ടുകളിൽ ഒരായിരം ചുംബനങ്ങൾ തങ്ങി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് madhavikutty ഈ വരികൾ എഴുതുന്നത് എൻ്റെ കഥയിൽ. നിയമജ്ഞരുടെയും അഭ്യുദയകാംക്ഷികളുടെയും പ്രിയപ്പെട്ടവരുടെയും പിറുപിറുക്കലുകൾ ഗൗനിക്കാതെയാണ് madhavikutty ഈ വരികൾ എഴുതിയത്. ഭാവിയുടെ ഭാരമില്ലാത്ത ഒരാൾക്ക് മാത്രം എഴുതാൻ കഴിയുന്ന വരികൾ. ഈ വരികളിലൂടെ അതുവരെ മലയാള സാഹിത്യത്തിൽ നിലനിന്നിരുന്ന യാഥാസ്ഥിതികതയുടെ നെടുങ്കോട്ടകളെ ചുട്ടരിക്കുകയായിരുന്നു madhavikutty. ഒരൊറ്റ പുസ്തകത്തിലൂടെ, ഒരൊറ്റ വാചകത്തിലൂടെ അതിനെ തുടർന്ന് വന്ന ഭാവന പ്രസരിച്ച പ്രതിഭയുടെ അടയാളം പേറിയ ഒട്ടേറെ വാചകങ്ങളിലൂടെ. സത്യമോ മിഥ്യയോ ആകട്ടെ, യാഥാർത്ഥ്യമോ അയഥാർത്ഥ്യമോ ആകട്ടെ, സ്വപ്നമോ ഭാവനയോ ആകട്ടെ, എഴുത്തിൽ അതുവരെ നിലനിന്നിരുന്ന എല്ലാ സങ്കല്പങ്ങളെയും madhavikutty തകിടം മറിക്കുകയായിരുന്നു. അത് മലയാളത്തിൽ ഔപചാരിക വിദ്യാഭ്യാസം പോലും ലഭിച്ചിട്ടില്ലാത്ത, പരിമിതമായ പദസമ്പത്ത് മാത്രമുള്ള, അധികം പദങ്ങളൊന്നും പരിചയമില്ലാത്ത ഒരെഴുത്തുകാരി തൻ്റെ പ്രതിഭ കൊണ്ട് എല്ലാ പരിമിതികളെയും അതിജീവിക്കുന്ന കാഴ്ചയായിരുന്നു എൻ്റെ കഥയുടെ പ്രത്യേകത. ഉള്ളടക്കം വ്യത്യസ്തമായിരുന്നു, പ്രമേയം വ്യത്യസ്തമായിരുന്നു. എന്നാൽ ഉള്ളടക്കവും പ്രമേയവും മാത്രമായിരുന്നില്ല എൻ്റെ കഥയുടെ കരുത്ത്. ഭാഷയെ അത് പുതുക്കിപ്പണിതു, പുതിയൊരു ഭാവുകത്വം പ്രദാനം ചെയ്തു, പുതിയൊരു ഭാവനയെ മലയാളിക്ക് പരിചയപ്പെടുത്തി. അത് അതുവരെ പരിചയമില്ലാതിരുന്ന ഒന്നായിരുന്നു. മനസ്സിൻ്റെ കടലാഴങ്ങൾ madhavikutty കാണിച്ചു തരികയായിരുന്നു. സ്നേഹത്തിൻ്റെ വൻകരകളിലേക്ക് മലയാളത്തെ madhavikutty നയിക്കുകയായിരുന്നു. പക്ഷേ രാജ്യത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരം പോലും മാധവിക്കുട്ടിക്ക് ലഭിച്ചില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് വർഷം മുമ്പ് നൊബേൽ സമ്മാനം ലഭിച്ചത് ഇതേ എൻ്റെ കഥയ്ക്ക് തന്നെയാണ്. പക്ഷേ അത് മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയായിരുന്നില്ല, Annie Ernaux എന്ന ഫ്രഞ്ച് എഴുത്തുകാരിയുടെ സ്വന്തം കഥയ്ക്കായിരുന്നു. കഥയ്ക്കായിരുന്നില്ല, കവിതയ്ക്കായിരുന്നില്ല, നോവലിനായിരുന്നില്ല, സ്വന്തം കഥയ്ക്ക് തന്നെയായിരുന്നു. അതായത് എൻ്റെ കഥയ്ക്ക് തന്നെ. അത് മാധവിക്കുട്ടിയുടെ കഥയായിരുന്നില്ല എന്ന് മാത്രം. അതെങ്ങനെ സംഭവിച്ചു എന്ന അന്വേഷണമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എൻ്റെ കഥയുടെ തുടക്കത്തിൽ madhavikutty ഒരു കുരുവിയെ പറ്റി എഴുതുന്നുണ്ട്, ഒരു കുരുവിയുടെ മരണത്തെക്കുറിച്ച്. ഒരു മധ്യാഹ്നത്തിൽ മുറിയിലേക്ക് കടന്നു വന്ന കുരുവി ഫാനിൽ തട്ടി ഭിത്തിയിൽ തെറിച്ചു വീഴുന്നു. ഭിത്തിയിൽ രക്തത്തിൻ്റെ കറയിൽ ഒട്ടിപ്പിടിച്ച കുരുവി ആ ഭിത്തിയിലൂടെ താഴേക്ക് ഒഴുകി നീങ്ങുന്നു. ഭിത്തിയിൽ ആ കുരുവിയുടെ രക്തം ഒരു ചിത്രം വരയ്ക്കുന്നു.
ഈ കുരുവിയുടെ രക്തം വാർന്നു വീഴുന്നത് പോലെ ഈ താളുകളിലേക്ക് എൻ്റെ രക്തവും വാർന്നു വീഴട്ടെ എന്നാണ് madhavikutty എഴുതിയത്, ആഗ്രഹിച്ചത്. എഴുത്തിൻ്റെ ലക്ഷ്യം അതായിരുന്നു. നൈസർഗികമായി, സ്വാഭാവികമായി, നിഷ്കളങ്കമായി, കളങ്കവും കാലുഷ്യവുമില്ലാതെ. അതായിരുന്നു എൻ്റെ കഥയുടെ മലയാളത്തിലെ പ്രസക്തി, madhavikutty എന്ന എഴുത്തുകാരിയുടെ സവിശേഷത, എൻ്റെ കഥ എന്ന ആത്മകഥയുടെ മലയാള സാഹിത്യ ചരിത്രത്തിലെ അനശ്വരമായ പ്രസക്തി. പതിനെട്ട് വർഷം മുമ്പ് ലോക സാഹിത്യത്തിലും ഇതേ അത്ഭുതം സംഭവിച്ചു. അത് ഫ്രാൻസിലായിരുന്നു. Annie Ernaux എന്ന എഴുത്തുകാരിയിലൂടെയായിരുന്നു, simple passion എന്ന പുസ്തകത്തിലൂടെയായിരുന്നു. Annie Ernaux എന്ന എഴുത്തുകാരിയുടെ ജീവിതത്തിലെ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തെ പറ്റിയാണ് simple passion പറയുന്നത്. അത് ഭാവനയായിരുന്നില്ല, യാഥാർത്ഥ്യം തന്നെയായിരുന്നു. പാരീസിലെ ഫ്രഞ്ച് എംബസിയിൽ ജോലി ചെയ്തിരുന്ന റഷ്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥനുമായി ആനി എർണോയ്ക്കുണ്ടായിരുന്ന ശാരീരികവും മാനസികവും ആത്മീയവുമായ ബന്ധത്തെപ്പറ്റി, ഉന്മാദത്തോളം എത്തുന്ന പ്രണയത്തെപ്പറ്റി, അനന്തമായ കാത്തിരിപ്പുകളെപ്പറ്റി, ഹ്രസ്വമായ സമാഗമങ്ങളെക്കുറിച്ച്. രണ്ട് പുസ്തകങ്ങളും തമ്മിൽ സമാനതകളുണ്ട്, എന്നാൽ വ്യത്യാസങ്ങളുമുണ്ട്. ആനിയുടെ പുസ്തകം ആദ്യമിറങ്ങുകയും അതിനുശേഷം മാത്രം മാധവിക്കുട്ടിയുടെ പുസ്തകം പുറത്തിറങ്ങുകയും ചെയ്തിരുന്നെങ്കിൽ ഉറപ്പാണ് മോഷണക്കുറ്റം മാധവിക്കുട്ടിയിൽ ആരോപിക്കപ്പെടുമായിരുന്നു. എന്നാൽ പതിനെട്ട് വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്, ഏകദേശം രണ്ട് പതിറ്റാണ്ടിൻ്റെ വ്യത്യാസമുണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും തമ്മിൽ. madhavikutty തെളിച്ചിട്ട വഴിയിലൂടെ Annie Ernaux നടന്നു എന്നൊരിക്കലും പറയാനാവില്ല. madhavikutty സമ്മാനിച്ച തൂലിക കൊണ്ടാണ് Annie Ernaux എഴുതിയതെന്ന് ആരോപിക്കാനാവില്ല. ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ തുടക്കം മുതൽ ജീവിക്കുകയും എഴുതുകയും സംസാരിക്കുകയും ചെയ്ത ഒട്ടേറെ സ്ത്രീകളുടെ തുറന്നു പറച്ചിലിൻ്റെ വെളിപാടുകളുടെ ശക്തിയും ധൈര്യവും കരുത്തുമായിരിക്കാം ആനി എർണോയെ സ്വന്തം കഥയെഴുതാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും ഈ രണ്ടെഴുത്തുകാരികളും അവരുടെ ജീവിതം കൊണ്ട് ഈ കാലത്തിന് അവരുടെ ജീവിതം കൊണ്ട് തന്നെ ഒരു ഉപഹാരം നൽകുകയായിരുന്നു. ഞങ്ങളിങ്ങനെയാണ്, നിങ്ങൾക്കും ഇനി നിങ്ങളാകാം. സ്നേഹിക്കുന്നു എന്ന് പറയാൻ എന്തിനു മടിക്കുന്നു? സ്നേഹിക്കപ്പെടുന്നു എന്ന് സമ്മതിക്കാൻ എന്തിനു നാണിക്കണം? മനസ്സിൻ്റെ ജാലകങ്ങളും വാതിലുകളും തുറന്നിടുക, ആത്മാവിനെ നഗ്നമാക്കുക. ഞങ്ങളെന്താണോ അത് ഈ പുസ്തകങ്ങളിലൂടെ ഞങ്ങൾ തുറന്നു കാണിക്കുന്നു. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിനെ തുറന്നു കാണിക്കാം. ആ സ്നേഹം ലോകം കാണട്ടെ, അറിയട്ടെ. ലജ്ജിക്കേണ്ടതില്ല, നാണിക്കേണ്ടതില്ല. സ്നേഹത്തിൽ അഭിമാനിക്കുക.
ഒരിക്കൽ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്നെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ നിനക്ക് പരിപാടിയൊന്നുമില്ലല്ലോ എന്ന്. Annie Ernaux എഴുതുന്നു. ഞാൻ എഴുതിയത് അദ്ദേഹത്തെക്കുറിച്ചായിരുന്നില്ല, ഞാൻ എഴുതിയത് എന്നെക്കുറിച്ചുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നെ എങ്ങനെ ബാധിച്ചു എന്നാണ് ഞാൻ എഴുതിയത്. ഞാൻ എഴുതുന്നത് എനിക്ക് വേണ്ടി പോലുമല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, സ്നേഹത്തിൽ സ്വയം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. കഴിഞ്ഞ മാസം സെപ്റ്റംബർ മുതൽ ഞാൻ ചെയ്ത ഒരേ ഒരു കാര്യം അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നത് മാത്രമായിരുന്നു. ഒരു ഫോൺ വിളിക്ക് വേണ്ടി മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും ഞാൻ കാത്തിരുന്നു. ഇതാ ഞാൻ വരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ എൻ്റെ മനസ്സും എൻ്റെ ശരീരവും ഞാൻ ഒരുക്കി വെച്ചു, കാത്തിരുന്നു ആ സമാഗമങ്ങൾക്ക് വേണ്ടി, ആ സംഗമങ്ങൾക്ക് വേണ്ടി. വളച്ചുകെട്ടില്ലാതെയാണ് ആനി എഴുതുന്നത്. ഒരുപക്ഷെ ലോകോത്തരമായ നൊബേൽ സമിതി അംഗീകരിച്ചതും വളച്ചുകെട്ടില്ലാത്ത ആ ഭാഷയ്ക്കാണ്, ഒന്നും മറച്ചുവെക്കാത്ത ഭാവനയ്ക്കാണ്, മനസ്സിൻ്റെ സ്വതന്ത്രമായ വികാര പ്രവാഹങ്ങൾക്കാണ്. ടെലിവിഷനിൽ കണ്ട ഒരു രംഗത്തെപ്പറ്റി Annie Ernaux എഴുതുന്നുണ്ട്. ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ആഗ്രഹത്തിൻ്റെ സഫലീകരണമാണത്. എഴുത്തിൻ്റെ ലക്ഷ്യത്തെപ്പറ്റി ആനിക്ക് പറയാനുള്ളതും ഇതുതന്നെയാണ്. പരസ്പരം ആഗ്രഹിക്കുന്ന, ഗാഢമായി സ്നേഹിക്കുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും കൂടിച്ചേരൽ പോലെയാകണം എഴുത്ത്. ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയും കാത്തിരിക്കുക, ആ കരവലയത്തിൽ സ്വയം സമർപ്പിക്കുക, സമൂഹം എന്തു പറയുന്നു എന്ന് ഒരിക്കലും ശ്രദ്ധിക്കാതിരിക്കുക, ഒരാളുടെയും വിധി തീർപ്പുകളെ അംഗീകരിക്കാതിരിക്കുക, ലോകത്തെ പാടെ അവഗണിക്കുക. സ്നേഹം നിങ്ങൾക്കുള്ളതാണ്, സ്നേഹം നമ്മൾക്കുള്ളതാണ്, ഭാവനയും എഴുത്തും നമ്മൾക്കുള്ളതാണ്. സിംപിൾ പാഷൻ എന്ന പുസ്തകത്തിൻ്റെ പേരിൽ സിമ്പിൾ എന്നുണ്ടെങ്കിൽ പോലും ആ പുസ്തകം ഒട്ടും സിമ്പിളല്ല. പാഷനേറ്റാണ്, വയലൻ്റാണ്, ട്രാജിക്കാണ്. സ്നേഹത്തിൻ്റെ പൂർണ്ണത ആ പുസ്തകത്തിലെ ഓരോ വാക്കിലും വരിയിലും നമുക്ക് തൊട്ടെടുക്കാൻ കഴിയും. madhavikutty എഴുതിയത് madhavikutty ക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. ആ കാലത്തിലെ സ്നേഹിച്ചും സഹിച്ചും കഴിഞ്ഞ ഒട്ടേറെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. ഇനിയും ജനിക്കാനിരിക്കുന്ന, ഇനിയും ജീവിക്കാനിരിക്കുന്ന, സ്നേഹത്തിൻ്റെ പേരിൽ ഇനിയും പീഡനങ്ങൾ ഏറ്റുവാങ്ങാനിരിക്കുന്ന എണ്ണമറ്റ തലമുറകൾക്ക് വേണ്ടി കൂടിയായിരുന്നു. ഫ്രഞ്ച് എഴുത്തുകാരി ആനി എർണോയുടെ സിംപിൾ പാഷൻ എന്ന പുസ്തകത്തെ നൊബേൽ സമിതി അംഗീകരിച്ചു.
madhavikuttyയുടെ പുസ്തകത്തെ ആരും അംഗീകരിച്ചില്ല. madhavikuttyക്ക് കിട്ടിയത് കല്ലേറുകളായിരുന്നു, പൂച്ചെണ്ടുകൾ ആയിരുന്നില്ല. സ്നേഹമല്ല, തിരസ്കാരമായിരുന്നു. അംഗീകാരമല്ല, അവഗണനയായിരുന്നു. അതുകൊണ്ട് madhavikuttyയുടെ പ്രസക്തി ഇല്ലാതാകുന്നില്ല, ആനി എർണോയുടെ പ്രസക്തി കൂടുന്നുമില്ല. അൻപത് വർഷങ്ങൾക്ക് ശേഷം എന്റെ കഥ ഇപ്പോൾ വായിക്കുമ്പോഴും ആ പുസ്തകത്തിലെ കവിത വായനക്കാർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഓരോ വാക്കിലും വരിയിലും തുളുമ്പുന്ന ഭാവനയുടെ ശക്തി, കരുത്ത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. സിംപിൾ പാഷനും എന്റെ കഥയും ഒരുമിച്ചെടുത്ത് വായിക്കുമ്പോൾ ഒന്നുറപ്പാണ്, നൊബേൽ സമിതി അംഗീകരിക്കാത്ത എന്റെ കഥയാണ് ഒരു പടി അല്ലെങ്കിൽ ഒട്ടേറെ പടികൾക്ക് മുകളിൽ നിൽക്കുന്ന കൃതി. സിംപിൾ പാഷൻ എന്ന കൃതി മോശമാണെന്നല്ല പറയുന്നത്. എഴുത്തിൻ്റെ തീവ്രതയെ അംഗീകരിക്കാതിരിക്കുന്നില്ല. ആനി എർണോയുടെ പ്രതിഭയ്ക്ക് മുമ്പിൽ നമിക്കുന്നുണ്ട്. പക്ഷേ madhavikutty ആനി എർണോയ്ക്ക് കീഴിലല്ല, സിംപിൾ പാഷൻ എന്ന പുസ്തകത്തിൻ്റെ കീഴിലല്ല എന്റെ കഥ എന്ന ആത്മകഥയുടെ സ്ഥാനം. ആനി എർണോയ്ക്ക് നൊബേൽ സമിതിയുടെ അംഗീകാരം കിട്ടി. madhavikuttyക്ക് അനശ്വരമായ അക്ഷരങ്ങളുടെ കാലത്തിൻ്റെ ആജീവനാന്ത മുദ്ര ലഭിച്ചു. അതുതന്നെയാണ് എന്റെ കഥയുടെ പ്രസക്തി, എന്റെയും നിങ്ങളുടെയും കഥകളുടെ പ്രസക്തിയും.